രാവിലെ 10:30-യോടെയാണ് സംഭവം നടന്നത്. എസ്റ്റേറ്റിലെ സ്ഥിരം തൊഴിലാളികളെ ലീസിനെടുത്ത മാനേജ്മെന്റ് 1.5 വർഷം മുമ്പ് പിരിച്ചുവിട്ടിരുന്നു. കഴിഞ്ഞ 1.5 വർഷമായി തൊഴിലാളികൾ ആനുകൂല്യങ്ങൾക്കായി കയറിയിറങ്ങുകയാണ്. ഗ്രാറ്റുവിറ്റി, ബോണസ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ചോദിക്കുന്നതിനാണ് കൂട്ടമായി തൊഴിലാളികൾ ഇന്ന് എസ്റ്റേറ്റിലെത്തിയത്. ആന്ധ്ര സ്വദേശികളുടെ മാനേജ്മെന്റിൽ ഉൾപ്പെട്ട ആളുകളും തൊഴിലാളികൾക്ക് ഒപ്പമുണ്ടായിരുന്നു. എസ്റ്റേറ്റിനുള്ളിൽ കയറിയ തൊഴിലാളികളും കട്ടപ്പന സ്വദേശിയുടെ ജീവനക്കാരുമായുണ്ടായ വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. എസ്റ്റേറ്റിനുള്ളിലുണ്ടായിരുന്ന സംഘം തൊഴിലാളികളെ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചു. ആക്രമണത്തിൽ ഏതാനും ചിലർക്ക് വെട്ടേറ്റു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. സംഘർഷമുണ്ടായ സമയത്ത് പോലീസ് സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് അടിമാലി പോലീസ് എത്തി രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ 1.5 വർഷമായി മുമ്പ് തോട്ടത്തിൽ തൊഴിലെടുത്തിരുന്ന ഒരുപറ്റം തൊഴിലാളികൾക്ക് ജോലിയില്ലാത്ത അവസ്ഥയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ എസ്റ്റേറ്റ് ഉടമസ്ഥരും എസ്റ്റേറ്റ് ലീസിനെടുത്ത കട്ടപ്പന സ്വദേശികളും തമ്മിലുള്ള കേസ് ഹൈക്കോടതിയിൽ തുടരുകയാണ്. News bureau, Adimali.